ചിന്നക്കനാലിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി പെരിയാർ കടുവാ സങ്കേതത്തിൽ തുറന്നുവിട്ട കാട്ടാന Arikomban പെരിയാർ കടുവാ സങ്കേതത്തിലെ വനമേഖലയിൽ തുടരുന്നു. കടുവാ സങ്കേതത്തിലെ മുല്ലക്കുടി ഭാഗത്ത് കോർ ഏരിയയിലെ ഉൾവനത്തിലാണ് ഇപ്പോഴുള്ളത്. ആനയുടെ നീക്കങ്ങൾ വനം വകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി വനമേഖലയിൽ ചുറ്റിത്തിരിയുകയാണ് Arikomban. രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് കേരളത്തിന്റെ വനത്തിൽ എത്തിയ കൊമ്പൻ പിന്നീട് തമിഴ്നാട് അതിർത്തിയിലെ വനമേഖലയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ദിവസേന ഏഴ് മുതൽ എട്ട് കിലോമീറ്റർ വരെ കൊമ്പന് സഞ്ചരിക്കുന്നുണ്ടെന്നാണ് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇന്നലെ രാവിലെ മുതൽ Arikomban പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ തന്നെ ആണ് ഉള്ളത്. കടുവാ സങ്കേതത്തിലെ മുല്ലക്കുടി ഭാഗത്താണ് കൊമ്പനുള്ളത്. ചിന്നക്കനാലിൽ സ്ഥിരം ശല്യക്കാരനായ അരിക്കൊമ്പനെ ഏപ്രിൽ അവസാനത്തോടു കൂടിയാണ് മയക്കുവെടി വെച്ച് പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് തുറന്നുവിട്ടത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷമാണ് അരിക്കൊമ്പനെ പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് തുറന്നുവിട്ടത്. ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു വനവകുപ്പിന്റെ നടപടി. കൊമ്പൻ ജലവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വനംവകുപ്പ് നിരീക്ഷണം തുടരുന്നുണ്ട്. നാൽപ്പത് പേരടങ്ങുന്ന സംഘത്തെ തമിഴ്നാട് വനം വകുപ്പ് അരിക്കൊമ്പനെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുണ്ട്. മേഖലയിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. രാത്രിയാത്ര ഒഴിവാക്കാനും മുന്നറിയിപ്പുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി മേഘമലയിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ വിനോദയാത്രാ സഞ്ചാരികളെ കടത്തിവിടുന്നില്ല. രാത്രിയാത്ര ഒഴിവാക്കാനും മുന്നറിയിപ്പുണ്ട്.